അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മളൊരു ഓഫറിനെ കുറിച്ചാണ് നമ്മുടെ തമ്പനയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണ്, അത് എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത് എന്നൊക്കെ പറയാനാണ് നമ്മുടെ ഈ ഒരു വീഡിയോസ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഐറ്റംസാണ് ഇപ്പോൾ തൽക്കാലം കുറച്ച് ഐറ്റംസാണ് ഞാൻ ഈ പിക്ചറിൽ കാണിക്കുന്നത്. എല്ലാ ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, എല്ലാ ഐറ്റംസും. കാരണം ഒരുപാട് ഫ്ലവേഴ്സുകളും നമുക്ക് എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ബീഡ്സുകളും ഒക്കെ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ബീഡ്സൊക്കെ വെച്ചിട്ട് പല രീതിയിലുള്ള മോഡൽസൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും, വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ ഈ ഒരു ബീഡ്സിൻ്റെ ഉപയോഗമെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ അറിയില്ല. അപ്പോൾ ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള രണ്ട് മൂന്ന് ഐറ്റം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ നമുക്ക് ഗ്ലിറ്റർ ട്യൂബിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മളിതിവിടെ ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ബൗ, അതായത് നമ്മുടെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുള്ള നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ബൗളിൽ നമുക്ക് സൈഡിലായിട്ടൊരു ഭംഗിയിലിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ കുറച്ച് ഗ്ലൂ നല്ലതുപോലെ ചെയ്ത് കൊടുത്താൽ അതവിടെ ഇരുന്നോളും. പിന്നെ അതിൻ്റെ വലിയ സൈസാണ് ഈ കാണുന്നത്, ചെറിയ സൈസ് ആണ് മുകളിലുള്ളത്. ചെറുതും വലുതും കൊണ്ട് നമുക്ക് ഗ്ലിറ്റർ ട്യൂബിൽ പല രീതിയിൽ മേക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഫ്ലവേഴ്സുകൾ ഫോം ഫ്ലവറിൻ്റെ വലിയ ടൈപ്പ് മൂന്ന് രൂപയുടേതുണ്ട്. അത് പല കളറുകളും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്തുള്ളത് ഗിയർ വയറാണ്. അത് നമുക്ക് ടിയാരയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കട്ടിയുള്ള ഫൈവ് എം എമ്മിൻ്റെ ഗിയർ വയറൊക്കെ ഉണ്ട്. അതായത് സിൽവറും ഉണ്ട്, ഗോൾഡനും ഒക്കെ ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ക്രിസ്റ്റൽ വയറുണ്ട്, നമുക്ക് മാല കോർക്കുന്ന വയറ്. അപ്പോൾ അതെല്ലാമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് ബൗ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബൗ നെറ്റ് ഉണ്ട്. അതിൻ്റെ ഉള്ള കളറുകളാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ ഈ ഒരു ഓഫർ എന്ന് പറയുമ്പം പതിനഞ്ചാം തീയതി മുതൽ പത്ത് ദിവസം വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ. അതായത് നമ്മുടെ മെയ് പതിനഞ്ചാം തീയതി മുതൽ പത്ത് ദിവസം വരെ ഇരുപത്തി അഞ്ചാം തീയതി വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ. അപ്പോൾ ഈ ഓഫറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഗ്ലൂ ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആയിരം രൂപയ്ക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓഫർ പത്ത് ദിവസത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഇൻഷാ അല്ലാ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഓഫർ കഴിയുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ സ്വന്തമാക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.